10 കൊല്ലം കൊണ്ട് ഇവർ തെളിയിച്ചു കഴിഞ്ഞു ഞങ്ങളെ കൊണ്ട് ഇതിനാവൂല, ആവുന്നവരിവിടെ ഉണ്ട് എന്നുള്ളത് ഞങ്ങൾ കാണിച്ചു തരാൻ യാതൊരു സംശയവും വേണ്ട. പ്രതിപക്ഷ നേതാവ് പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് അതിന് പരിപാടിയുണ്ട് എന്ന് പറഞ്ഞല്ലോ. 24-ാം തീയതി നമ്മൾ മാനിഫെസ്റ്റോ ഇറക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ അസംബ്ലി തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അതിനുള്ള പണം ഉണ്ടാക്കാൻ കഴിയും, ചെയ്യാൻ കഴിയും എന്നുള്ളത് ഉമ്മൻചാണ്ടി ലാസ്റ്റിൽ വന്നത് ഉമ്മൻചാണ്ടി ഗവൺമെൻറ് അന്ന് ഞങ്ങൾ കാണിച്ചിട്ടുണ്ട്. ഇവരെ കൊണ്ട് കഴിയില്ല. അത് മാത്രമല്ല, നമ്മൾ കണ്ടല്ലോ ഇവരെ ഭരണത്തിൽ ഇപ്പോൾ നടക്കുന്ന എന്താന്നുള്ളത്. ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൽ ചെറിയൊരു അഴിമതി നടന്നു അല്ലെങ്കിൽ വലിയൊരു അഴിമതി നടന്നു എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ശബരിമലയിൽ നിന്ന് സ്വർണം കട്ടുകൊണ്ടുപോയി. അതായത് നമ്മളെ ഖജനാവ് നമ്മൾ ഇനിയും താക്കോല് കള്ളനെ ഏൽപ്പിക്കണോ എന്ന് ആണ് ജനങ്ങൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ വിധി എഴുതാൻ പോകുന്നത്. എടുത്തുകൊണ്ട് പോവാ. അതൊന്ന് ആലോചിച്ച് നോക്കി, അത് ആരെങ്കിലും ചെയ്യോ? അങ്ങനെ ഒരു സംഭവം ഇന്ത്യ രാജ്യത്ത് നടന്നിട്ടുണ്ടാവോ? അതുപോലെ തന്നെ അത് മാത്രമല്ല, ലോകപ്രശസ്തമായ ശബരിമലയിലെ ക്ഷേത്രത്തിൻ്റെ പുണ്യവസ്തു അവിടുന്ന് എടുത്തുകൊണ്ട്, സ്വർണ്ണമല്ല, സ്വർണത്തേക്കാൾ എത്രയോ മൂല്യമുള്ള പുണ്യവസ്തു അവിടുന്ന് എടുത്തുകൊണ്ടുപോയി. അതും ഉത്തരവാദിത്തപ്പെട്ടവർ. ആരൊക്കെയാണ് കുടുങ്ങുന്നത്? ഉത്തരവാദിത്തപ്പെട്ടവർ, മുകളിലിരിക്കുന്നവർ. അവരെ ഈ ഭരണം ഏൽപ്പിച്ചാൽ ഇതൊക്കെ എല്ലാവരും കണ്ടുപ്പോ കാണാതെ എന്തെല്ലാം എടുത്തു കൊണ്ടുപോകുന്നുണ്ടാവും എന്നുള്ളത് ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കിയാൽ മതി, ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഈ തവണ ജനങ്ങൾ ഭരണം അവരെ ഏൽപ്പിക്കൂല. ആളുകളൊക്കെ നമ്മൾ പോകുന്നിടത്തൊക്കെ പറയുന്നത് എന്തോ ഒരു മാറ്റത്തിൻ്റെ കാറ്റ്, എന്തോ ഒരു ഇളക്കം കാണുന്നുണ്ട് എന്നുള്ളത്. ആ ഇളക്കം മറ്റൊന്നുമല്ല, ഈ ജനങ്ങൾ തന്നെയാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ 2 പാർലമെന്റ് തെരഞ്ഞെടുപ്പില്ലാതെ വേറെ എവിടെ നിന്നും വന്ന് ചെയ്തതൊന്നുമല്ലല്ലോ. അവർക്കറിയാം എങ്ങനെ പ്രതികരിക്കണം എന്നുള്ളത്. ഈ തവണ അത് കാണും, സംശയം വേണ്ട. കോൺസ്റ്റൻസിയൊക്കെ ഞങ്ങൾക്ക് അനുകൂലമാണ് എന്നും വിചാരിച്ച് ഇവർ ഇനിയും ഭരണ തുടർച്ചയും അതുപോലെ തന്നെ കോർപ്പറേഷനിലെ ഭരണമൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ട്. പക്ഷേ ജനവികാരം അതിൻ്റെ ഒക്കെ മുകളിലാണ്, യാതൊരു സംശയവും വേണ്ട. നിങ്ങളെ ഈ പ്രാവശ്യം ജനങ്ങൾ വോട്ടൗട്ട് ചെയ്യും, പുറന്തള്ളും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞങ്ങൾക്കൊരു പരിപാടിയുണ്ട്. മലയോര മേഖലയിലെ ജനങ്ങൾക്ക് വേണ്ടി പരിപാടിയുണ്ട്, തീരദേശ ജനങ്ങൾക്ക് വേണ്ടി പരിപാടിയുണ്ട്. സംസ്ഥാന ഖജനാവിൽ പണം എങ്ങനെ ഉണ്ടാക്കാം, പണം എങ്ങനെ ഖജനാവിൽ ഉണ്ടാക്കാം, ഈ മെഡിക്കൽ കോളേജും ഈ ആശുപത്രികളും എങ്ങനെ നടത്താം. ശബരിമലയൊക്കെ ഞങ്ങളൊക്കെ ഭരിച്ചു പോയതല്ലേ, ആരും അവിടുന്ന് ഒന്നും കൊണ്ടുപോയിട്ടില്ലല്ലോ. മാത്രമല്ല അവിടെ ഭക്തർ വന്ന് നല്ല നിലയിൽ പോയിരുന്നതാണ്, ഒരു മാറ്റവും ഒരു ബുദ്ധിമുട്ടും അവിടെ ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ ഇതൊക്കെ ഞങ്ങൾ ഈ 10 വർഷത്തെ നിങ്ങളുടെ ദുഷിച്ച ആ ഭരണം അത് മാറ്റിയാൽ UDFനൊരു പദ്ധതിയുണ്ട്, അതുമായി ഞങ്ങൾ വരും. ഞാനിപ്പോൾ ദീർഘിപ്പിക്കുന്നില്ല, സ്ഥാനാർത്ഥി പരിചയപ്പെടുത്താനൊക്കെ ഉള്ളത് കൊണ്ട് എല്ലാവിധ അഭിവാദ്യങ്ങളും വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ നിർത്തുന്നു.